പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വയനാട് പുനർനിർമ്മാണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെൻഷൻ തുക സംഭാവന ചെയ്തു. വയനാട് പുനർനിർമ്മാണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെൻഷൻ തുക സംഭാവന ചെയ്തു. കൊടുങ്ങല്ലൂരിലെ ആദ്യകാല രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനും റിട്ടയർഡ് അധ്യാപകനുമായ ടി കെ വിജയൻ മാസ്റ്ററും ഭാര്യ പി വി രാധ ടീച്ചറും കൊടുങ്ങല്ലൂർ താലൂക്ക് ഓഫീസിലെത്തി അവരുടെ ഒരു മാസത്തെ പെൻഷൻ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയായിരുന്നു. തഹസിൽദാർമാരായ രേവ, സുമ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.